നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പള്ളിയിൽ പുരോഹിതനെ ആക്രമിച്ചതും പോരാ, പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയന് നേർക്ക് ഹുസൈൻ മടവൂർ തട്ടിക്കയറിയപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് പോലും നിലവിട്ടത്. പൂഞ്ഞാർ സംഭവത്തിൽ ഒരൊറ്റ രാഷ്ട്രീയക്കാരനും ഇതുവരെ പ്രതികരിച്ച് കണ്ടില്ല. ആദ്യമായി പ്രതികരിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്തുകൊണ്ടാണ് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ ആ വിഷയത്തിൽ പ്രതികരണങ്ങൾ ഒഴിവാക്കിയത്? വർഗീയത, മതനിരപേക്ഷത ഇവയൊക്കെ ചിലർക്കു മാത്രം അവകാശപ്പെട്ടതാണോ? പൂഞ്ഞാർ പള്ളിയിൽ വൈദികന് നേർക്കുണ്ടായ ആക്രമണം അപലപിക്കപ്പെടേണ്ടത് തന്നെയായിരുന്നു. പൂഞ്ഞാർ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നതിന് മാധ്യമങ്ങളെപ്പോലും വിലക്കിയ ദിവസങ്ങൾ പോലീസ് കർക്കശമായി തന്നെയാണ് അതിൽ ഇടപെട്ടത്. കേസിലുൾപ്പെട്ട പ്രതികളുടെ പേര് വിവരങ്ങൾ എഫ് I ആറിൽ പോലും രേഖപ്പെടുത്തിയില്ല. ആ പേര് വിവരങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിടരുത് എന്ന് പോലീസ് നിഷ്കർഷിച്ചു. ഒരു തരത്തിൽ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഭരണകൂടം കൈക്കൊണ്ടത്. എന്നാൽ ഹുസൈൻ മടവൂർ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ചപ്പോൾ മുഖ്യമന്ത്രിക്ക് നിലവിട്ടതിന് പിന്നിൽ മറ്റു ചില കാരണങ്ങളുണ്ട്. പൂഞ്ഞാർ ഉൾപ്പെടുന്ന പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ ഇക്കുറി മത്സരിക്കുന്നത് തോമസ് ഐസക്കാണ്. അതുകൊണ്ട് തന്നെ തന്റെ രാഷ്ട്രീയ നിലപാടിനപ്പുറം പിണറായി വിജയന് മറ്റു ചില കണക്കുകൂട്ടലുകളുണ്ട്. പൂഞ്ഞാർ വിഷയത്തിൽ പരസ്യ പ്രതിഷേധങ്ങൾക്ക് പിന്നീട് ക്രിസ്ത്യൻ വിശ്വാസികൾ ശ്രമിച്ചില്ല എങ്കിലും അവരുടെ ഉള്ളിൽ ഒരു തീ പുകയുന്നുണ്ട്. അത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രകടമാകും എന്ന് ഇടതുപക്ഷം ഭയപ്പെടുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പലതും തുറന്നടിച്ചപ്പോൾ മുസ്ലിം സമുദായം ഇടതുപക്ഷത്തിൽ നിന്ന് അകലുന്നോ എന്ന സംശയം നമുക്ക് പോലുമുണ്ടായി. ഇപ്പോഴിതാ സമസ്ത മുഖ്യമന്ത്രി പിണറായി വിജയനെ എടുത്തുടുക്കുന്ന കാഴ്ചയാണ്. ഒരിക്കൽ സമസ്തയുടെയും മുസ്ലിം സംഘടനകളുടെയും ഒക്കെ അരുമയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്നാൽ തെരഞ്ഞെടുപ്പ് നാളുകളിൽ മുഖ്യമന്ത്രിക്കെതിരെ സമസ്ത തിരിയുന്നതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. പൂഞ്ഞാർ സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് ആക്രമിക്കുകയാണ് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം. സുപ്രഭാതം എഡിറ്റോറിയൽ എഴുതി തന്നെയാണ് മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ചൊരിയുന്നത്. പള്ളി വികാരിക്കെതിരായ അതിക്രമത്തെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിനെതിരെയാണ് സമസ്ത രംഗത്തെത്തിയിരിക്കുന്നത്. സമസ്ത രംഗത്തെത്തിയതോടെ ഇക്കാര്യത്തിൽ കൂടുതൽ പരസ്യമായ ചർച്ചകൾക്ക് വഴിവെക്കും. എന്നാൽ മലയാളത്തിലെ മിക്ക മാധ്യമങ്ങളും ബോധപൂർവം ഈ വിഷയം ഒഴിവാക്കിയിരിക്കുകയാണ്. അത് മതേതരത്വത്തിന്റെ പേരിലല്ല, ഒരു വിഭാഗം തങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളും ചാനലുകളുമൊക്കെ ബഹിഷ്കരിക്കുമോ എന്ന ഭയം. കുട്ടികൾ ചെയ്ത അക്രമത്തെ ആ രീതിയിൽ കാണുന്നതിന് പകരം അക്രമികൾക്ക് മുസ്ലിം ചാപ്പ കുത്തിയത് സംഘപരിവാർ രീതിയാണ് എന്ന് സുപ്രഭാതം പറഞ്ഞു വെച്ചു. പ്രശ്നങ്ങളിൽ മതനിറം നോക്കി ഇടപെടുന്ന വർഗീയവാദികളുടെ രീതിയിലേക്ക് മുഖ്യമന്ത്രി തരം താഴാൻ പാടില്ലായിരുന്നുവെന്നാണ് സുപ്രഭാതം പറയുന്നത്. ആരുടെ കയ്യടി നേടാൻ, ആരെ സുഖിപ്പിക്കാനാണ് മുഖ്യമന്ത്രി അവാസ്തവം ആരോപിച്ചത് എന്നും മുഖപത്രം എഡിറ്റോറിയൽ ചോദിക്കുന്നു. മുഖ്യമന്ത്രി എന്ത് അവാസ്തവമാണ് പറഞ്ഞത്? ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി തന്നെ ഒരു വിശദീകരണം നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
എങ്കിലും മുഖ്യമന്ത്രി സത്യം പറഞ്ഞപ്പോൾ ചിലർക്ക് ഹാലിളകി. ഇതുവരെ പാലൂട്ടി വളർത്തി കൈക്കിട്ട് തന്നെയാണ് സമസ്ത ആഞ്ഞുകുത്തിയത് എന്ന് മനസ്സിലാക്കുക. പൂഞ്ഞാറിലെ സെന്റ് മേരീസ് ഫൊറോന പള്ളി കോമ്പൗണ്ടിൽ ബൈക്ക് റേസിംഗ്, കാർ റേസിംഗ് നടത്തിയത് ചോദ്യം ചെയ്ത ഒരു വൈദികൻ. അന്ന് പള്ളിയിൽ ആരാധന നടക്കുകയായിരുന്നു. ചോദ്യം ചെയ്ത വൈദികന് നേരെ ആ യുവാക്കൾ തിരിഞ്ഞു. പിന്നീട് ഗേറ്റ് അടയ്ക്കാൻ ശ്രമിച്ച വൈദികനെ കാറിടിച്ചു വീഴ്ത്തി. ദേവാലയത്തിൽ ചടങ്ങുകൾ നടക്കുമ്പോഴാണ് ഒരു കൂട്ടം യുവാക്കൾ റേസിംഗ് നടത്തിയത്. പള്ളിയിൽ ആരാധന നടന്നുകൊണ്ടിരിക്കെ കുരിശടിയിലും മൈതാനത്തും പതിനഞ്ചോളം വരുന്ന സംഘമാണ് എത്തി കാർ റേസിംഗും ബൈക്ക് റേസിംഗും ഒക്കെ നടത്തിയത്. മുൻപും ഈ യുവാക്കൾ ഇത്തരം അഭ്യാസ പ്രകടനങ്ങളുമായി പള്ളിമുറ്റത്തെത്തിയിരുന്നു. അന്നൊക്കെ യുവാക്കളെ വിലക്കാൻ പള്ളി വികാരി ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെയാണ് പൂഞ്ഞാർ പള്ളിയുടെ മുറ്റത്ത് ഈ യുവാക്കൾ വീണ്ടും കാർ റേസിംഗിനെത്തിയത്. ഫാദർ ജോസഫ് ആറ്റുചാലിൽ എന്ന സഹവികാരിയാണ് വാഹനങ്ങൾ തടയുകയും അവരോട് പുറത്തു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തത്. പള്ളി അധികാരികൾക്ക് നേരെ സംഘം അസഭ്യവർഷം ചൊരിഞ്ഞു. തുടർന്ന് വൈദികനെ രണ്ടു വട്ടമാണ് വാഹനമിടിച്ചു വീഴ്ത്തിയത്. വൈദികനെതിരായ അതിക്രമത്തെ തെമ്മാടിത്തം എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശദീകരിച്ചത്. മുസ്ലിം വിഭാഗമാണ് ഇതിൽ ഉൾപ്പെട്ടത് എന്ന് മുഖ്യമന്ത്രി പച്ചയ്ക്ക് തുറന്നു പറഞ്ഞു. ഇതുവരെ പോലീസ് എഫ് I ആറിൽ പോലും രേഖപ്പെടുത്താത്ത വസ്തുത, ഇതുവരെ ഒരു മാധ്യമങ്ങളും തുറന്നു പറയാത്ത വസ്തുത, മുഖ്യമന്ത്രി ഗത്യന്തരമില്ലാതെയാണ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. തിരുവനന്തപുരത്ത് നടന്ന മുഖാമുഖം പരിപാടിയിൽ മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തിയതിനെ തുടർന്നായിരുന്നു പിണറായിയുടെ ഈ പ്രസ്താവന. K N M vice president Hussain മടവൂരിനെ അടുത്തിരുത്തിയാണ് രൂക്ഷമായ ഭാഷയിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ഈ കേസിൽ തുടക്കം മുതൽ കൈയടക്കത്തോടെ പോലീസിനെ കൊണ്ട് കരുക്കൾ നീക്കിയ മുഖ്യമന്ത്രിക്കെതിരെ ഏറ്റവും ഒടുവിൽ ഒരു മുസ്ലിം സംഘടനാ നേതാവ് തിരിഞ്ഞപ്പോൾ അത് പിണറായിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. മുഖപത്രമായ സുപ്രഭാതത്തിൽ ഇങ്ങനെ പറയുന്നു: നാട്ടിൽ വാഹനാപകടമുണ്ടായാലും അതിർത്തി തർക്കമുണ്ടായാലും വ്യക്തികൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായാലും അതിലൊക്കെ മതം നോക്കി ഇടപെടുന്ന വർഗീയവാദികളുടെ രീതികളിലേക്ക് മുഖ്യമന്ത്രി താഴാൻ പാടില്ലായിരുന്നു. ഇസ്ലാമോഫോബിയ എന്നത് ഫാഷിസ്റ്റുകളുടെ രീതിയാണ്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന യാദൃച്ഛികമെന്ന് കരുതാനാകില്ല. സംഭവ സ്ഥലത്തെ ദൃക്സാക്ഷികൾ, നാട്ടിലെ വിവിധ സമുദായ, രാഷ്ട്രീയ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ ഒരേ സ്വരത്തിൽ വ്യാജമെന്ന് സാക്ഷ്യപ്പെടുത്തിയ സംഭവം മുസ്ലിം വിഭാഗത്തെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള വടിയായി മുഖ്യമന്ത്രി ഉപയോഗിച്ചു. ഇത് കേവലം ഒറ്റപ്പെട്ട സംഭവമായി മാത്രം കാണാനാകില്ല. സമൂഹ മാധ്യമങ്ങളിലെ വിദ്വേഷ പ്രചാരകരുടെ പോസ്റ്റിൽ വിശ്വാസത്തിലെടുത്ത പരാമർശമാണ് മുഖ്യമന്ത്രിയുടേത് എന്ന് സമസ്ത പറഞ്ഞു വെക്കുന്നു. സംഭവം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുന്നതിന് പകരം ആരെയൊക്കെയോ പ്രീതിപ്പെടുത്താനുള്ള പരിശ്രമമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന്. മുസ്ലിം സമുദായത്തെ അപകീർത്തിപ്പെടുത്തിയ മുഖ്യമന്ത്രി ഖേദം പ്രകടിപ്പിക്കുന്നത് മാന്യതയാണ് എന്ന് സുപ്രഭാതം എഴുതി.
അതുണ്ടായില്ല. മുസ്ലിം ക്രിസ്ത്യൻ സംഘർഷത്തിലൂടെ തങ്ങളുടെ വിശാല ലക്ഷ്യത്തിലേക്ക് വഴിവെട്ടുകയാണ് സംഘപരിവാർ എന്ന കാര്യമറിയാവുന്ന മുഖ്യമന്ത്രി തന്നെ അതിന് ചൂട്ടുപിടിക്കുന്ന സമീപനം ഇതൊരിക്കലും സ്വീകരിക്കരുതായിരുന്നു എന്നാണ് മുഖപത്രം പറയുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയ്ക്കടുത്ത പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലായിരുന്നു ഈ സംഭവം. പള്ളിമുറ്റത്ത് ബൈക്ക് റേസിംഗ് നടത്തിയപ്പോൾ ശബ്ദം മൂലം ആരാധന തടസ്സപ്പെട്ടിരുന്നു. തുടർന്ന് ചോദിക്കാൻ പുറത്തിറങ്ങിയ അസിസ്റ്റന്റ് പള്ളി വികാരി ഫാദർ തോമസ് ആറ്റുചാലിനെ പള്ളിമുറ്റത്ത് ഒരു കൂട്ടം യുവാക്കൾ ആക്രമിച്ചു. ആ ഫാദറിന് നേരെ വണ്ടി കയറ്റുകയായിരുന്നു, അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹുസൈൻ മടവൂരിനോട് പറഞ്ഞത്. ചെറുപ്പക്കാരുടെ സെറ്റെന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടാകുമെന്നല്ലേ നമ്മൾ കരുതുന്നത്. എന്നാൽ അതിൽ മുസ്ലിം വിഭാഗക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു വിഭാഗത്തെ മാത്രം തിരഞ്ഞുപിടിച്ചതല്ല എന്ന് മുഖ്യമന്ത്രി പച്ചയ്ക്ക് പറഞ്ഞു. ഒരു കൂട്ടം ചെറുപ്പക്കാർ എന്ന് പറഞ്ഞ പോലീസ് എന്തുകൊണ്ട് അതിൽ ഉൾപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരുടെ പേര് വിവരങ്ങൾ ആദ്യഘട്ടത്തിൽ പുറത്തുവിട്ടില്ല? പള്ളിയിലെ സീനിയർ വികാരിയടക്കം പല മുതിർന്ന വികാരിമാരും പുരോഹിതന്മാരും ഇടപെട്ട് വിശ്വാസികളെ ശാന്തരാക്കുകയായിരുന്നു ഇത്തരമൊരു പ്രശ്നം ഉടലെടുത്തതിന് തൊട്ടു പിന്നാലെ. ആദ്യഘട്ടത്തിൽ തന്നെ പള്ളിയിൽ കൂട്ടമണി വിശ്വാസികൾ മുഴക്കിയിരുന്നു. പ്രതിഷേധവുമായി എത്തിയ വിശ്വാസികളെ അനുനയത്തിലൂടെ പറഞ്ഞയച്ചത് പള്ളിയിലെ വികാരി തന്നെ. ചില യുവ പുരോഹിതന്മാർക്ക് ഇക്കാര്യത്തിൽ കടുത്ത അമർഷമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഒരു ക്രിസ്ത്യൻ പള്ളിയിലല്ല, മറ്റേതെങ്കിലും ഒരു ആരാധനാലയത്തിലാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നത് എങ്കിൽ അവിടെ എന്തു സംഭവിക്കുമായിരുന്നു എന്ന് തിരിച്ചു ചോദിക്കുന്നവരുമുണ്ട്. വോട്ടിന്റെ കാലമായി. അതുകൊണ്ട് തന്നെ സത്യസന്ധമായി ഇക്കാര്യങ്ങളിൽ ഒരു നിലപാടെടുത്തില്ലെങ്കിൽ അപകടം വരും എന്ന് പിണറായി വിജയനും അറിയാം. പത്തനംതിട്ടയിൽ തോൽവിയോ ജയമോ അത് പിണറായിക്ക് പ്രശ്നമല്ല. കാരണം തോമസ് ഐസക്കാണ് അവിടെ മത്സരിക്കുന്നത്. പത്തനംതിട്ടയ്ക്കപ്പുറം ക്രിസ്ത്യൻ വോട്ടുകളിൽ ഇക്കുറി വിള്ളൽ വീഴുമോ എന്ന ഭയം മുഖ്യമന്ത്രി പിണറായി വിജയനിൽ രൂക്ഷമായി. പൂഞ്ഞാർപ്പള്ളി ആക്രമണത്തിൽ ബി ജെ പി സമർത്ഥമായി കരുക്കൾ നീക്കിയതോടെ പിണറായി വിജയൻ ഇക്കാര്യത്തിൽ കൂടുതൽ ഭയം കൂടി. അതിലപ്പുറം പി സി ജോർജിന്റെയും ഷോൺ ജോർജിന്റെയും ഒക്കെ പ്രസ്താവനകൾ. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിൽ മാത്രമല്ല ഇടുക്കിയിലും കോട്ടയത്തുമൊക്കെ അതിന്റെ പ്രതിധ്വനികൾ ഉണ്ടാകും എന്ന ഭയം പിണറായി വിജയനിൽ ശക്തമായി. അതുകൊണ്ടാണ് ഹുസൈൻ മടവൂരിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയത്. ഇപ്പോൾ സമസ്തയും സുപ്രഭാതവുമൊക്കെ ഈ പ്രശ്നം കൂടുതൽ വഷളാക്കി ആളിക്കത്തിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ ആത്യന്തിക ഫലങ്ങൾ ഇടതുപക്ഷത്തിന് തന്നെയാവും പതിക്കുക. തുടക്കത്തിൽ ഈ പ്രശ്നം മൂടിപ്പൊത്തി വെച്ചതിന്റെ ശിക്ഷയാണ് ഇപ്പോൾ പിണറായി വിജയൻ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പിണറായിയെ എടുത്തൊടുക്കുന്ന സുപ്രഭാതത്തെയും സമസ്തയും ഒക്കെ കുറ്റം പറയാൻ ക്രിസ്ത്യൻ സംഘടനകൾ കളത്തിലിറങ്ങുന്നില്ല. കഴിഞ്ഞ കുറെ കാലമായി ഈരാറ്റുപേട്ട അരുവിത്തറ ഭാഗങ്ങളിൽ ഉരുണ്ടുകൂടുന്ന ഒരുപിടി പ്രശ്നങ്ങൾ.
ഇക്കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ഭരണകൂടം പതിക്കേണ്ടതുണ്ട്. അരുവിത്തറ എന്ന പേര് പോലും അംഗീകരിക്കാൻ മടിക്കുന്ന ചിലർ, അതിലപ്പുറം പരസ്പരം കടകൾ പോലും ബഹിഷ്കരിക്കുന്ന ചില പ്രവണതകൾ ആ പ്രദേശങ്ങളിൽ വളർന്നു വരുന്നു. ഇതൊക്കെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട ഉത്തരവാദിത്വം ഭരണകൂടത്തിനുണ്ട്. പൂഞ്ഞാർ പള്ളിയിൽ നടന്നത് തികച്ചും ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ഇത്തരത്തിൽ പല സംഭവങ്ങൾ ആ പ്രദേശങ്ങളിൽ നിന്ന് റിപ്പോർട്ടുകളായി പുറത്തു വരുന്നു. സൂക്ഷ്മതയോടെ ശക്തമായ നിലപാടുകളും നടപടികളും എടുക്കേണ്ടത് ഭരണകൂടമാണ്. അവർ അലംഭാവം വിചാരിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ കൈവിടും. ഏറ്റവും ഒടുവിൽ പാലുകൊടുത്ത കൈക്ക് കൊത്തുകയല്ല, കടിച്ച് പറിച്ചെറിയുക തന്നെ ചെയ്യും. News desk Malayalivartha Inside.